നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ടർബോ. ജൂൺ 13-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ mammootty ആരാധകർക്ക് സന്തോഷിക്കാൻ മറ്റൊരു വഴിയുണ്ട്. ടർബോയുടെ റിലീസ് ഡേറ്റിൽ ചെറിയൊരു മാറ്റം. മെയ് 23 വ്യാഴാഴ്ച ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പറയുന്നത്. ജൂണിൽ മൺസൂൺ ആരംഭിക്കുന്നതിനാൽ ശക്തമായ മഴ തിയേറ്റർ വ്യവസായത്തിന് തിരിച്ചടിയായേക്കുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് റിലീസ് നേരത്തെയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. mammootty കമ്പനി ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും ചിലവേറിയ ചിത്രം കൂടിയാണ് ഈ ചിത്രം. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സിനിമയിൽ ടർബോ ജോസ് എന്ന അച്ചായൻ കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. ഒരു കോമഡി ആക്ഷൻ ചിത്രം കൂടിയാണ് ടർബോ.